നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിലെ മിനി അർജന്റീനയാവുകയാണ് Atletico Madrid എന്ന് തന്നെ പറയണം. അർജന്റീൻ കരുത്തിലാണ് അവർ ഈ സീസണിൽ മുന്നോട്ട് കുതിക്കാൻ ഒരുങ്ങുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഹൂലിയൻ ആൽവാരസിനെ കൂടിയെത്തിച്ചത്. 6 വർഷത്തേക്കുള്ള കരാർ. മുമ്പ് കളിച്ച 2 ക്ലബ്ബുകളിലും 6 വീതം കിരീടങ്ങൾ നേടിയ Julian Alvarez 6 വർഷത്തേക്കുള്ള കരാറിൽ Atletico മാഡ്രിഡിലേക്ക് ചേക്കേറുമ്പോൾ അദ്ദേഹം കൂടി ചേർത്ത് 6 അർജന്റീനക്കാർ അവിടെ പ്രധാന റോളിൽ കളിക്കാൻ പോകുന്നു. അവരുടെ പരിശീലകൻ തന്നെ അർജന്റീനക്കാരനാണ് Diego Simeone. പിന്നെ അർജന്റീൻ ദേശീയ ടീമിലെ ഹൂലിയൻ ആൽവാരസിന്റെ സഹതാരങ്ങൾ Rodrigo De Paul ഉണ്ട്, അതുപോലെ കൊറേയുണ്ട്, പിന്നെ മൊളീനയുണ്ട്, നഹുവൽ Molina, പിന്നെ കൂടാതെ ഡിയേഗോ സിമയോണിയുടെ പുത്രൻ Giuliano Simeone. ആ കൂട്ടത്തിലേക്കാണ് Julian Alvarez കൂടി. ചുരുക്കത്തിൽ 5 അർജന്റീൻ താരങ്ങളും കോച്ചായിട്ട് ഡിയേഗോ സിമയോണിയും, 6 അർജന്റീനക്കാർ. സോ മിനി Argentina എന്ന് തന്നെ വിളിക്കാവുന്ന തരത്തിലാണ് ഇപ്പോൾ Atletico മാഡ്രിഡിന്റെ പോക്ക്. ഏതായാലും ഇത്തവണ വലിയ ട്രാൻസ്ഫറുകളൊക്കെ നടത്തി വലിയ പ്രതീക്ഷയിലാണ് Atletico Madrid ഇറങ്ങാൻ പോകുന്നത്. അവരുടെ ലാലിഗയിലെ ആദ്യ മത്സരം വരുന്നത് ഓഗസ്റ്റ് 19-നാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഓഗസ്റ്റ് 20-ന് പുലർച്ചെ 1 മണിക്കാണ് Atletico Madrid വിയ്യാറയലുമായിട്ട് ഏറ്റുമുട്ടുന്നത്. അതിലൂടെ അവരുടെ ഈ സീസണിലെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. എന്തായാലും ഇത്തവണ റയൽ മാഡ്രിഡിനും FC ബാഴ്സലോണക്കും വലിയ വെല്ലുവിളിയായിട്ട് Atletico മാഡ്രിഡും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. കാത്തിരിക്കാം, അർജന്റീൻ കരുത്തിൽ Atletico Madrid La Liga പിടിച്ചടക്കുമോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.